ഇന്നലെ മുഖ്യമന്ത്രിക്ക് പറ്റിയത് ഒരു നാക്കുപിഴയാണ് എന്ന് പോലും ആശ്വസിക്കാൻ കഴിയില്ല.
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
കാരണം മുഖ്യമന്ത്രി പറഞ്ഞതിൽ യാതൊരു അപാകവുമില്ല എന്ന് ഇന്ന് പാർലമെന്ററി കാര്യമന്ത്രി അടക്കം നിയമസഭയിൽ വ്യക്തമാക്കുകയാണ്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
ഇപ്പോൾ ഉയരം കുറഞ്ഞവരെ, ശാരീരിക ശേഷി കുറഞ്ഞവരെ, ഇന്നിപ്പോൾ ഭിന്നശേഷിക്കാരെ.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാരനായ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കുന്നു.
ഇത്തരത്തിലൊക്കെ ഈ ഭാഷണം വഴി അവഹേളിക്കുക എന്നുള്ളതാണോ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പുതിയ രാഷ്ട്രീയ ദർശനം?
ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഒരു അൾട്രാ റൈറ്റ് പാതയിലേക്ക് നീങ്ങുകയാണോ? ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന പദാവലിക്കുള്ള ന്യായീകരണം എന്താണ്? ബാക്കിയൊക്കെ പിന്നെ.
എന്തോ എങ്ങനെ?
ബാക്കിയൊക്കെ പിന്നെ ഇല്ല. മാതൃഭൂമിയുടെ ചർച്ചയിലേ ഞങ്ങൾ വന്നിരിക്കുന്നത് CPM-ന്റെ വേർഷൻ പറയാനാണ്.
ഉത്തരവില്ല.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇനി നാളെ നിങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഇതുപോലെ പറയുന്നതും അബോർഷൻ റൈറ്റ്സ് എടുത്തു കളയണമെന്ന് വാദിക്കുന്നതും ഒക്കെ കാണേണ്ടി വരുമോ?
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
ശ്രീ അരുൺ കുമാർ.
എല്ലാവരും ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് പറയാനുള്ളത് മാത്രം കേൾക്കാൻ വന്നതല്ല. അല്ല, എനിക്ക് എന്നാ ഞാൻ ചർച്ചയിൽ നിന്ന് പോകാം.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
എനിക്ക് എന്റെ പാർട്ടിയുടെ വേർഷൻ പറഞ്ഞേ തുടങ്ങാൻ പറ്റൂ. നിങ്ങൾ പറയുന്നത് മാത്രം പറയാൻ വന്നിരിക്കുന്നതല്ല.
അല്ല, ആയിക്കോട്ടെ, ഈ കാര്യത്തിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ
തരത്തിലുള്ള ചർച്ചയ്ക്ക് ഞാനില്ല. ഞാൻ
എടോ തിരുമണ്ട, തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ?
സഖാവേ, ഞാൻ
ശാരീരികമായി ബുദ്ധിമുട്ട് നേരിടുന്ന മനുഷ്യരെ അവഹേളിക്കുന്നതിൽ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
അതിലേക്ക് വരാം. അല്ല അല്ല അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
അറിയാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടോ പാർട്ടിക്ക് എന്തെങ്കിലും വേർഷൻ ഉണ്ടോ?
അല്ല, ഞാൻ മൈക്ക് ഊരാം, ഞാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ആരും വിചാരിക്കില്ലേ?
താങ്കൾ പറയുന്ന അതേ ചോദ്യത്തിന് അതേ അച്ചടി ഭാഷയിൽ മറുപടി പറയാനല്ല ഞാൻ ഇരിക്കുന്നത്. ആ പരിപാടി വേണ്ട.
അല്ല, ആയിക്കോട്ടെ, ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി.
മാതൃഭൂമി കുറെ നാളായി അഭ്യാസം തുടങ്ങി.
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
ഉത്തരം പറയും, പക്ഷെ ഞാൻ എനിക്ക് പറഞ്ഞു വരുമ്പോ താങ്കൾ പറയുന്ന അതേ വഴിയിലൂടെ നയിച്ചു പറയാൻ വേണ്ടിയിട്ടല്ല ഇരിക്കുന്നത്.
എന്നാ പറയൂ.
സാറേ, നീ എന്തേത്തിനാണ്ടാ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ ടൗസർ ഇട്ട് നടക്കാൻ തുടങ്ങിയ?
അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്. താങ്കൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്? എന്താ CPM-ന്റെ വേർഷൻ കേൾക്കാൻ താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ട്?
CPM-ന്റെ വേർഷൻ താങ്കൾ പറയുന്നില്ല.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഇവിടെ ഒരാളെ അപമാനിക്കുന്ന ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ സംസാരത്തിന്റെ ഇടയിൽ ആ ഒരു സംസാരത്തിന്റെ ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞു പോയ ചില വാക്കുകളുണ്ട്. അതൊന്നും ഒരാളെ ആക്ഷേപിക്കുന്നതല്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഉപയോഗിച്ച വാക്കാണ് കുഴപ്പം. ആ വാക്കൊക്കെ പ്രസംഗത്തിന്റെ ഇടയിൽ പലരും പല രൂപത്തിൽ ഏറ്റവും നല്ല ഭാഷ പ്രാധാന്യത്തിന്റെ ഇടയിലൊക്കെ സൂചിപ്പിക്കാറുണ്ട്.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
നിരവധി ഉപമകൾ ഇങ്ങനെ തമാശ രൂപത്തിലൊക്കെ പറയാറുണ്ട്. ഒരു കണ്ണില്ലാത്തവൻ രണ്ട് കണ്ണ്.
ഇങ്ങനെയാണോ തമാശ പറയുന്നത്?
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച്.
പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു, മിണ്ടരുത്.
കൈകാര്യം ചെയ്യുന്ന വിഷയം അത്തരത്തിൽ ആക്ഷേപഹാസ്യം എന്ന രൂപത്തിലൊക്കെ പലരും ഉപയോഗിക്കാം. അതല്ല ഇവിടെ ഗൗരവമായ വിഷയം.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
നിങ്ങൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതുപോലെ തന്നെ ദാ ദിവനോടും. ഇന്ദു നിരപരാധിനിയാണ് എന്നതുപോലെ തന്നെ ഇവനും നിരപരാധനാണ്.